കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്. സത്യവതിയിൽ ശന്തനു മഹാരാജാവിന് രണ്ടാൺകുട്ടികൾ ജനിച്ചു. ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നിവർ. വിചിത്രവീര്യൻ ജനിച്ച് അധികം കഴിയുന്നതിന് മുൻപ് തന്നെ ശന്തനു കാലത്യാഗം ചെയ്തു. അതോടെ ഹസ്തിനപുരിയുടെ സംരക്ഷകനായി ഭീഷ്മർ. കുമാരന്മാർ ഇരുവരും പിതാവിന് സമനായ ഭീഷ്മരുടെ സംരക്ഷണയിൽ വളർന്നു. രാജകുമാരന്മാരെ ഗുരുകുലത്തിൽ അയച്ച് പഠിപ്പിക്കലായിരുന്നു അതേവരെ കുരുവംശത്തിന്റെ രീതി. എന്നാൽ ശന്തനുവിന്റെ മക്കളായ ചിത്രാംഗദനെയും വിചിത്രവീര്യനെയും ഗുരുകുലത്തിൽ അയക്കുന്നതിനെ സത്യവതി ചെറുത്തു. രജോഗുണപ്രധാനികളായ കുമാരന്മാർ കാമാർത്ഥലോഭമോഹങ്ങളാൽ ഹസ്തിനപുരിയുടെ സിംഹാസനത്തിന് തങ്ങൾ അനുയോജ്യരല്ല എന്ന് സ്വയം തെളിയിച്ചു. ചിത്രാംഗദന്റെ ശൈലി ക്ഷമാശീലനായ ഭരണാധികാരിയുടേതായിരുന്നില്ല. യുദ്ധപ്രിയനായിരുന്ന ചിത്രാംഗദൻ ഒരിക്കൽ ചിത്രാംഗദൻ എന്ന് പേരുള്ള ഒരു ഗന്ധർവനുമായി ഏറ്റുമുട്ടി. ഒരേ പേരിൽ ഒരാൾ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗന്ധർവൻ യുദ്ധത്തിന് ഒരുങ്ങിയത്. അങ്ങനെ ചിത്രാംഗദൻ എന്ന ശന്തനുവിന്റെ പുത്രൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അവശേഷിച്ച വിചിത്രവീര്യൻ ഭോഗാസക്തിയിൽ മതിമറന്ന് കഴിഞ്ഞു. അക്കാലത്താണ് കാശിരാജ്യത്തെ മൂന്ന് കന്യകമാർക്ക് സ്വയംവരപ്രായമായ വിവരം സത്യവതി അറിയുന്നത്. വിചിത്രവീര്യനെ വധുവിനെ തേടി ഭീഷ്മർ കാശിരാജ്യത്ത് എത്തി. മറ്റുള്ളവർക്ക് കന്യകമാരെ കിട്ടില്ല എന്ന ആശങ്കയോടെ സ്വയംവരത്തിന് എത്തിയ രാജാക്കന്മാർ യുദ്ധത്തിന് ഒരുങ്ങി. ഭീഷ്മർ അവരെ നിഷ്പ്രയാസം തോൽപ്പിച്ചു. കന്യകമാരെ ബലമായി പിടിച്ചു കയറ്റിക്കൊണ്ടു പോന്നു. വഴിക്കുവെച്ചാണ് സഹോദരിമാരിൽ മൂത്തവളായ അംബ താൻ സാൽവനെ സ്നേഹിക്കുന്നു എന്ന വിവരം പറഞ്ഞത്. ഇതറിഞ്ഞ ഉടനെ ഒരു സഹോദരൻ സഹോദരിയെ എപ്രകാരമാണോ ഭർതൃഗൃഹത്തിലേക്ക് അയക്കുന്നത് അപ്രകാരം ബഹുമാനപൂർവം ഭീഷ്മർ അംബയെ യാത്രയാക്കി.
അംബികയെയും അംബാലികയെയും വിചിത്രവീര്യനെ വിവാഹം കഴിച്ചുകൊടുത്തു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ക്ഷയരോഗം പിടിപെട്ട് വിചിത്രവീര്യൻ മരണമടഞ്ഞു. അംബികയ്ക്കും അംബാലികയ്ക്കും മക്കളുണ്ടായിരുന്നില്ല. ഗത്യന്തരമില്ലാതെ സത്യവതി ഭീഷ്മരോട് വിവാഹം കഴിക്കാനും രാജ്യം ഏറ്റെടുക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ ഭീഷ്മർ തന്റെ ശപഥത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അതോടെ അന്നത്തെ ധർമ്മമനുസരിച്ച് വ്യാസനെ വിളിച്ചുവരുത്തി തന്റെ പുത്രവധുമാർക്ക് പുത്രദാനം ചെയ്യാൻ ആവശ്യപ്പെട്ടു. സത്യവതി വ്യാസനെ വിളിച്ചുവരുത്തിയപ്പോൾ ഇപ്പോൾ സമയം മോശമാണെന്നും ഒരു വർഷം കഴിയട്ടെയെന്നും അതുവരെ അംബികയും അംബാലികയും വ്രതം അനുഷ്ഠിക്കട്ടെയെന്നും വ്യാസൻ പറഞ്ഞു. പക്ഷേ ഇനിയും വൈകാൻ പറ്റില്ലെന്നും രാജ്യത്തിന് അവകാശികളില്ലെന്നും അതിനാൽ എത്രയും നേരത്തെ തന്നെ വേണം എന്നും സത്യവതി പറഞ്ഞപ്പോൾ എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് വ്യാസൻ ചെയ്തത്. വ്യാസന്റെ തപോരൂപം കണ്ട് ഭയന്ന് കണ്ണുപൊത്തിയ അംബികയിൽ അന്ധനായ ധൃതരാഷ്ട്രരും വിളറി വെളുത്തുപോയ അംബാലികയിൽ പാണ്ഡുരോഗബാധിതനായ പാണ്ഡുവും ജനിച്ചു. അടുത്ത വർഷം വന്നപ്പോൾ ദാസിയിൽ ആണെങ്കിലും ശ്രേഷ്ഠനായ വിദുരർ ജനിക്കുകയും ചെയ്തു. വിചിത്രവീര്യ സന്തതികളിൽ മൂത്തവനായിരുന്നു ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്രർ അന്ധനായതുകൊണ്ട് രാജ്യാധികാരം കൈയാളാൻ അർഹതയില്ല എന്നായിരുന്നു അക്കാലത്തെ രീതി. എന്നാൽ അതിബലവാനായിരുന്നു ധൃതരാഷ്ട്രർ. ആയുധവിദ്യകളും രാഷ്ട്രീയവും അദ്ദേഹത്തിന് മികച്ച രീതിയിൽ സ്വായത്തമായിരുന്നു. അതുകൊണ്ട് കുമാരന്മാർക്ക് രാജ്യകാര്യങ്ങൾ നോക്കി നടത്താനുള്ള പക്വതയായി എന്ന് തോന്നിയപ്പോൾ ഭീഷ്മർ ധൃതരാഷ്ട്രരെ രാജാവാക്കിയാൽ എന്ത് എന്ന ചിന്തകളിൽ അകപ്പെട്ടിരുന്നു. എന്നാൽ പാണ്ഡുവിനെയാണ് അക്കാലത്തെ നീതി അനുസരിച്ച് ചക്രവർത്തിയാക്കാൻ കഴിയുമായിരുന്നത്. ഭീഷ്മർ അന്തിമ തീരുമാനം എടുക്കാനുള്ള അവകാശം സത്യവതിയെ ഏൽപ്പിച്ചു. ഹസ്തിനപുരിയുടെ രാജാവ് ആരോ അയാളെ താൻ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും എന്നതായിരുന്നു ഭീഷ്മരുടെ നിലപാട്. സത്യവതിയും പാണ്ഡുവിന് അനുകൂലമായാണ് നിലപാടെടുത്തത്. അങ്ങനെ പാണ്ഡു ഹസ്തിനപുരിയുടെ രാജാവായി. തനിക്കർഹതപ്പെട്ട സ്ഥാനമാണ് പാണ്ഡുവിന് നൽകിയത് എന്ന ചിന്ത ധൃതരാഷ്ട്രരെ എന്നും വേട്ടയാടി. ഗാന്ധാര രാജാവായ സുബലന്റെ പുത്രിയായ ഗാന്ധാരിയായിരുന്നു ധൃതരാഷ്ട്രരുടെ പത്നി.
തന്റെ ഭർത്താവ് അന്ധനായതിനാൽ രാജ്ഞിയായി കൊട്ടാരത്തിൽ വന്നപ്പോൾ മുതൽ സ്വയം കണ്ണു മൂടിക്കെട്ടി ഭർത്താവിന്റെ ശുശ്രൂഷയിൽ നിരതയാവുകയായിരുന്നു ഗാന്ധാരി. മാദ്രിരാജന്റെ പുത്രി മാദ്രിയും കുന്തിഭോജന്റെ പുത്രി കുന്തിയുമായിരുന്നു പാണ്ഡുവിന്റെ പത്നിമാർ. പത്നീസ്പർശനത്താൽ മരണം സംഭവിക്കുമെന്ന് പാണ്ഡുവിന് മുനിശാപമുണ്ടായപ്പോൾ കുന്തിയോടും മാദ്രിയോടുമൊപ്പം വനത്തിൽ പോയി പാണ്ഡു വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചു. ഈ സന്ദർഭത്തിൽ ധൃതരാഷ്ട്രരാണ് രാജ്യഭരണം നിർവഹിച്ചത്. പുത്രനില്ലാതെയാവുക എന്ന നരകത്തിൽ നിന്നും കരകയറാനായി പാണ്ഡു എന്താണ് മാർഗം എന്നാലോചിക്കുമ്പോഴാണ് ചെറുപ്പത്തിൽ ദുർവാസാവ് മഹർഷിയിൽ നിന്നും ലഭിച്ച വിശിഷ്ട മന്ത്രങ്ങളെക്കുറിച്ച് കുന്തി അറിയിക്കുന്നത്. ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ച് യമദേവനിൽ നിന്ന് യുധിഷ്ഠിരൻ, വായുഭഗവാനിൽ നിന്നും ഭീമൻ, ഇന്ദ്രനിൽ നിന്ന് അർജുനൻ എന്നീ പുത്രന്മാരെ കുന്തി ലഭ്യമാക്കി. അവശേഷിച്ചിരുന്ന ഒരു മന്ത്രം സപത്നിയായിരുന്ന മാദ്രിക്ക് നൽകുകയും അവർ അത് അശ്വിനീ ദേവന്മാരെ മനസ്സിലോർത്ത് ചൊല്ലി തൽഫലമായി നകുല സഹദേവന്മാർ എന്ന രണ്ട് പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. കഥ കേട്ടിരുന്ന പരീക്ഷിത് മഹാരാജാവിനോടായി ശുകമുനി ഇങ്ങനെ തുടർന്നു. അങ്ങയുടെ പിതാമഹന്മാരായിരുന്ന ഇവർ അഞ്ചുപേരും ചേർന്ന് പാഞ്ചാല കന്യകയായ കൃഷ്ണയെ വധുവാക്കി. അതേസമയം ധൃതരാഷ്ട്ര രാജാവിനെ ദുര്യോധനൻ ഉൾപ്പെടെ നൂറ് പുത്രന്മാരും ദുശ്ശള എന്നൊരു പുത്രിയും പിറന്നു. അർജുനന് ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയിൽ അങ്ങയുടെ പിതാവായ അഭിമന്യു ജനിച്ചു. മാതാവിന്റെ രാജ്യമായ ദ്വാരകയിലാണ് അഭിമന്യു ചെറുപ്പകാലത്ത് കഴിഞ്ഞത്. ശ്രീകൃഷ്ണപുത്രനായ പ്രദ്യുമ്നനായിരുന്നു ആദ്യ ഗുരു. പിന്നീട് പിതാവ് സാക്ഷാൽ അർജുനനും അദ്ദേഹത്തെ ആയോധനകല അഭ്യസിപ്പിച്ചു. മാതുലനായ ശ്രീകൃഷ്ണന്റെ പ്രത്യേക ശിക്ഷണത്തിൽ വളർന്ന അഭിമന്യു വിരാട രാജകുമാരിയായ ഉത്തരയെയാണ് വിവാഹം കഴിച്ചത്. കുരുക്ഷേത്ര യുദ്ധത്തിന് തൊട്ടുമുമ്പ് വിരാടരാജ്യവുമായി പാണ്ഡവന്മാർക്ക് ദൃഢബന്ധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ അർജുനൻ നേരിട്ടാണ് തന്റെ ശിഷ്യ കൂടിയായിരുന്ന ഉത്തരയുമായി ഈ വിവാഹം നടത്തിയത്. മഹാഭാരത യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസമാണ് അഭിമന്യു വധിക്കപ്പെട്ടത്. അർജുനനെ അടർക്കളത്തിൽ നിന്നകറ്റി നിർത്തി പത്മവ്യൂഹം ചമച്ച് യുധിഷ്ഠിരനെ ബന്ധനസ്ഥനാക്കുക എന്നുള്ളത് കൗരവസേനാ നായകനായ ദ്രോണരുടെ യുദ്ധതന്ത്രമായിരുന്നു. ശ്രീകൃഷ്ണനും അർജുനനും മാത്രമാണ് ചക്രവ്യൂഹം ഭേദിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന വിദ്യ അറിയാമായിരുന്നത്. എന്നാൽ ശ്രീകൃഷ്ണനെയും അർജുനനെയും യുദ്ധമുന്നണിയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി പാണ്ഡവരെ പരാജയപ്പെടുത്താനായിരുന്നു കൗരവരുടെ പദ്ധതി.
അതോടെ ചക്രവ്യൂഹം ഭേദിക്കാൻ സാധിക്കാതെ പാണ്ഡവർ കുഴങ്ങി. ഇതിനെ തുടർന്ന് ചക്രവ്യൂഹത്തിനുള്ളിൽ കടക്കാൻ അറിയാമായിരുന്ന പതിനാറുകാരനായ അഭിമന്യു ഈ ദൗത്യം ഏറ്റെടുക്കാനുറച്ചു. എന്നാൽ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വിദ്യ അഭിമന്യുവിന് അറിയുമായിരുന്നില്ല. ദ്രോണാചാര്യരുടെ നേരെ തേര് നയിക്കാനായിരുന്നു അഭിമന്യു ആദ്യം തന്നെ തേരാളിക്ക് നൽകിയ ആജ്ഞ. അങ്ങനെ സമർത്ഥമായി അഭിമന്യു ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിൽ കയറുകയും ചെയ്തു. എന്നാൽ അഭിമന്യുവിനോടൊപ്പം മറ്റുള്ളവർക്കും ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് കടക്കാമെന്ന പാണ്ഡവരുടെ മോഹം കൗരവ സഹോദരി ദുശ്ശളയുടെ ഭർത്താവും സിന്ധുരാജാവുമായ ജയദ്രഥൻ തകർത്തു. ഇതോടെ ചക്രവ്യൂഹം ചമച്ചു നിൽക്കുന്ന കൗരവരുടെ മുന്നിൽ അഭിമന്യു ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടെങ്കിലും അതിഭയങ്കരമായ യുദ്ധത്തിനാണ് പിന്നീട് കുരുക്ഷേത്രം സാക്ഷ്യം വഹിച്ചത്. ദുര്യോധനപുത്രൻ ലക്ഷ്മണൻ തുടങ്ങി ഒട്ടേറെ വീരശൂര പരാക്രമികൾക്ക് അഭിമന്യുവിന്റെ മുന്നിൽ ജീവൻ വെടിയേണ്ടി വന്നു. കർണൻ അഭിമന്യുവിന്റെ മുന്നിൽ നിന്ന് തോറ്റോടി. ദുശ്ശാസനൻ യുദ്ധമുന്നണിയിൽ മോഹാലസ്യപ്പെട്ടു വീണു. പുത്രൻ കൊല്ലപ്പെട്ടെന്നറിഞ്ഞ ദുര്യോധനൻ കൗരവരോടൊന്നടങ്കം അഭിമന്യുവിനോടെതിരിടാൻ ആജ്ഞാപിച്ചു. ഇതോടെ യുദ്ധനിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി കൗരവർ എല്ലാവരും ചേർന്ന് ഒറ്റയാനായി നിൽക്കുന്ന അഭിമന്യുവിനോടെതിരിട്ടു. ഇത്രയൊക്കെയായിട്ടും പതറാതെ മുന്നേറിക്കൊണ്ടിരുന്ന അഭിമന്യുവിനെ കണ്ട് കൗരവർ നിരാശരായി. ദ്രോണാചാര്യരുടെ ഉപദേശത്തെ തുടർന്ന് കർണൻ പിന്നിൽ നിന്ന് അമ്പെയ്ത് അഭിമന്യുവിന്റെ വില്ല് തകർത്തു. പിന്നീട് തേര് തകർക്കുകയും തേരാളിയെയും കുതിരകളെയും കൊല്ലുകയും ചെയ്തു. പിന്നീട് കുതിരകളുടെയും ആനകളുടെയും പുറത്തുകയറി വാളെടുത്ത് അഭിമന്യു യുദ്ധത്തിനൊരുങ്ങി. തേർചക്രമായിരുന്നു പരിചയായി ഉപയോഗിച്ചത്. ദുശ്ശാസനന്റെ പുത്രനുമായി നേരിട്ടെതിരിടുകയായിരുന്നു അഭിമന്യു. ഈ സമയം കൗരവരൊന്നടങ്കം അദ്ദേഹത്തോടെതിരിടുകയും വാളും തേർചക്രവും തകർക്കുകയും ചെയ്തു. തുടർന്ന് നിരായുധനായ അഭിമന്യുവിന്റെ ശിരസ് ദുശ്ശാസനപുത്രൻ ഭരതൻ ഗദ കൊണ്ടടിച്ച് തകർത്തു. എങ്കിലും മരിക്കുന്നതിനു മുൻപ് ഭരതനെ അഭിമന്യു സ്വന്തം ഗദ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. ഭരതൻ വീണ്ടും യുദ്ധമുഖത്തെത്തിയപ്പോൾ അഭിമന്യു നിരായുധനായി അർദ്ധജീവനുമായി നിന്ന് പോരാടുന്നതാണ് കണ്ടത്. സമയം ഒട്ടും പാഴാക്കാതെ ഗദയുമായി എത്തിയ ഭരതൻ അഭിമന്യുവിനെ വധിച്ചു. എന്നാൽ വീരനായ അഭിമന്യുവിനെ ഇത്തരത്തിൽ ക്രൂരമായി ഹിംസിച്ചത് അർജുനന്റെ ആക്രമണവീര്യം കൂട്ടുകയാണ് ചെയ്തത്.
ഒടുവിൽ കൗരവർ പരാജിതരായി. കൗരവനാശം കണ്ട് കുപിതനായ അശ്വത്ഥാമാവ് ഗർഭസ്ഥനായ അങ്ങയെ ബ്രഹ്മാസ്ത്രം കൊണ്ട് നശിപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങയെ രക്ഷിക്കുകയുണ്ടായി. അങ്ങനെ കുരുവംശ ചരിത്രം വിശദീകരിച്ച ശ്രീശുകൻ പിന്നീട് യദുവംശ ചരിത്രമാണ് പറഞ്ഞത്. യദുവംശത്തിൽ ദേവമീഡപുത്രനായ ശൂരനെ മാരിഷ എന്ന ഭാര്യയിൽ വസുദേവൻ തുടങ്ങി പത്ത് പുത്രന്മാർ ഉണ്ടായിരുന്നു. വസുദേവൻ ജനിച്ചപ്പോൾ ദേവന്മാർ ദുന്ദുബി മുതൽ വാദ്യങ്ങൾ മുഴക്കിയതുകൊണ്ട് അദ്ദേഹം ആനകദുന്ദുബി എന്ന് പ്രശസ്തനായി. ശൂരന്റെ പുത്രിയായ പൃഥയെ തന്റെ മിത്രമായ കുന്തിഭോജനെ മകളായി ദാനം ചെയ്തു. ഒരുനാൾ ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിലെത്തി. കുന്തിഭോജന്റെ പുത്രിയായിത്തീർന്ന പൃഥയെന്ന കുന്തിയാണ് അദ്ദേഹത്തെ പരിചരിച്ചിരുന്നത്. സന്തുഷ്ടനായ അദ്ദേഹം പൃഥയെന്ന കുന്തിക്ക് അഞ്ച് വിശിഷ്ട പുത്രസിദ്ധി മന്ത്രങ്ങൾ ഉപദേശിച്ചുകൊടുത്തു. അവ ഓരോന്നും ഏത് ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നുവോ ആ ശക്തി മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കുന്തിക്ക് ആ ദേവതയിൽ ഒരു മകൻ ജനിക്കും. പ്രായത്തിന്റെ പക്വതക്കുറവും ആകാംക്ഷയും കാരണം കുന്തി ഈ മന്ത്രം പരീക്ഷിച്ചു നോക്കുവാൻ തന്നെ തീരുമാനിച്ചു. ആ സമയത്ത് രജസ്വലയായിരുന്ന അവൾ അഞ്ച് മന്ത്രങ്ങളിൽ ഒരെണ്ണം തെരഞ്ഞെടുത്ത് സൂര്യദേവനെ ആവാഹനം ചെയ്തു. മന്ത്രപ്രഭാവം ക്ഷണത്തിൽ പ്രകടമായി. അതിതേജസ്വിയായ സൂര്യദേവൻ തോൾവളയും കിരീടവും ദിവ്യ ആഭരണങ്ങളും അണിഞ്ഞ് അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി. കുന്തിയോട് സൂര്യദേവൻ താൻ അവളുടെ മന്ത്രാവാഹനത്താൽ വശീകൃതനായി എത്തിയതാണെന്നും അതിനാൽ തന്നിൽ നിന്നും ഒരു സന്തതിയെ വേഗത്തിൽ സ്വീകരിച്ചുകൊള്ളാനും ആവശ്യപ്പെട്ടു. ഭയന്നുപോയ കുന്തി താൻ വെറും കൗതുകത്തിനാണ് സൂര്യനെ ആവാഹനം ചെയ്തതെന്നും അതിനാൽ അദ്ദേഹം സന്തുഷ്ടനായി മടങ്ങിപ്പോകണമെന്നും കേണപേക്ഷിച്ചു. സൂര്യദേവൻ ഇത് കേട്ട് കോപിഷ്ഠനാവുകയാണുണ്ടായത്. ആവാഹനം ചെയ്ത ദേവനെ നിഷ്ഫലമായി തിരിച്ചയക്കുന്നത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അതിന്റെ ഫലം കൊടും ശാപമായി തന്നിൽ നിന്നും ഏൽക്കേണ്ടതായി വരുമെന്നും കുന്തിയുടെ പിതാവും മന്ത്രമുപദേശിച്ച മുനിവര്യനും അതിന്റെ തിക്തഫലം അനുഭവിക്കുമെന്നും സൂര്യൻ പറഞ്ഞു.
ഭയന്നുപോയ കുന്തി സൂര്യദേവനോട് താൻ കന്യകയാണെന്നും തന്റെ കന്യകാത്വം നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നിൽ പുത്രോത്പാദനം ചെയ്തുകൊള്ളാനും അങ്ങനെയുണ്ടാകുന്ന പുത്രൻ തികഞ്ഞ ധർമ്മിഷ്ഠനും ജന്മനാൽ കവചകുണ്ഡലങ്ങളോട് കൂടിയവനുമായിരിക്കണമെന്ന് അപേക്ഷിച്ചു. സൂര്യദേവൻ അത് സ്വീകരിക്കുകയും യോഗബലത്തോടെ കുന്തിയിൽ പ്രവേശിച്ച് പുത്രോത്പാദനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കുന്തിക്കുണ്ടാകുന്ന പുത്രൻ സർവശസ്ത്രപ്രവരന്മാരിലും വെച്ച് ഉന്നതനായിരിക്കുമെന്നും കുന്തി കന്യകയായി തുടരുമെന്നും അനുഗ്രഹിച്ച ശേഷം തിരിച്ചുപോയി. ഗർഭിണിയായ കുന്തിദേവി അപമാനഭയത്താൽ ആരോരുമറിയാതെ ഒരു തോഴിയുടെ സഹായത്താൽ പ്രസവിച്ചു. കവചകുണ്ഡലങ്ങളോടുകൂടിയ ഒരു ആൺകുഞ്ഞായിരുന്നു അത്. ആ ചോരക്കുഞ്ഞിനെ ഒരു പേടകത്തിലാക്കി ഗംഗാനദിയിലൊഴുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അങ്ങയുടെ പ്രപിതാമഹൻ കുന്തിയെ വിവാഹം ചെയ്തത്. വീണ്ടും ഭൂമിയിൽ അധാർമികങ്ങളായ ക്ഷത്രിയരുടെ ഭാരം കൂടിയതിനാൽ ഭൂമിദേവി ബ്രഹ്മദേവനോടൊപ്പം പാലാഴിയിലെത്തി ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിനോട് സങ്കടനിവർത്തിക്കായി അപേക്ഷിച്ചു. ആ അപേക്ഷ കൈക്കൊണ്ടാണ് ഭഗവാൻ സംഘർഷണമൂർത്തിയായ അനന്തനൊപ്പം ശ്രീകൃഷ്ണാവതാരം കൈക്കൊണ്ടത്. ഭൂമീഭാരം തീർക്കാനായി കുരുക്ഷേത്രയുദ്ധത്തിലൂടെ ക്ഷത്രിയരെ ഇല്ലാതാക്കുകയും ഉദ്ധവർക്ക് ആത്മോപദേശം നൽകുകയും കൽത്തുറുങ്കിൽ ജനിച്ച് വൃജത്തിൽ എത്തി വേദമാർഗത്തെ പ്രചരിപ്പിച്ച് സ്വസ്ഥാനത്ത് മടങ്ങിയെത്തിയ ശ്രീകൃഷ്ണ പരമാത്മാവിന് നമസ്കാരം. ഇത് കേട്ട പരീക്ഷിത് ഇങ്ങനെ പറഞ്ഞു: അങ്ങിനി യദുവംശത്തിൽ അവതരിച്ച നാരായണന്റെ അത്ഭുത കഥകൾ പറഞ്ഞു തന്നാലും. അത് കേട്ട ശുകമുനി ഭഗവാൻ ശ്രീഹരിയുടെ ശ്രീകൃഷ്ണാവതാര കഥ പറഞ്ഞു തുടങ്ങി. രോഹിണീപുത്രനായ ബലരാമനെ എങ്ങനെയാണ് ദേവകിയുടെ ഗർഭവുമായി സംബന്ധമുണ്ടായത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।